Hi all, welcome back. അപ്പോൾ ഇന്ന് പുതിയൊരു വീഡിയോയിലേക്കാണ് കേട്ടോ, പുതിയൊരു കണ്ടൻറ്റുമാണ്. നമ്മൾ വീട്ടമ്മമാരെല്ലാവരും കുറച്ച് എന്തെങ്കിലും ഏൺ ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുന്ന വീട്ടമ്മമാരാണല്ലോ, ഞാൻ എപ്പോഴും എൻ്റെ വീഡിയോയിൽ പറയുന്ന പോലെ. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും അതിനെപ്പറ്റി ഇങ്ങനെ അന്വേഷിച്ചിരിക്കും, നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ എന്തെങ്കിലും ഏൺ ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സംഭവങ്ങളുണ്ടോ എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ശ്രദ്ധയിൽപ്പെട്ട ഒന്നാണ് കേട്ടോ ഇത് cloud kitchen എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. ഇത് സംഭവം ആർക്കും അറിയലുണ്ടാവില്ല. cloud kitchen എന്ന് കേട്ടാൽ നമ്മൾ വിചാരിക്കും ഫസ്റ്റ് നമ്മളെ കിച്ചണിൽ എന്തോ ഒരു സംഭവമാണ്, കിച്ചണിൽ പുതിയ വന്ന സെറ്റിങ്സോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ആണെന്നേ ഫസ്റ്റ് ടൈം നമ്മൾ ചിന്തിക്കുള്ളൂ. പക്ഷേ ഇതല്ല, ഇത് cloud kitchen എന്ന് പറഞ്ഞത് നമുക്ക് ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് അധികം മുതൽ മുടക്കൊന്നുമില്ലാതെ നല്ല ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ് ഈ ഒരു cloud kitchen എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നമുക്കതെന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇത് ഫോറിൻ കൺട്രീസിലൊക്കെ ധാരാളമായിട്ട് ഇത് ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നമ്മളെ കേരളത്തിൽ കുറവാണ്. കേരളത്തിൽ അതിനെപ്പറ്റി ആ ഒരു പേരെന്നെ കേൾക്കുന്നത് കുറവായിട്ടായിരിക്കും ഉള്ളത്. പക്ഷേ ഇത് നമുക്ക് തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ലാഭം ഉണ്ടാക്കാൻ പറ്റിയൊരു ബിസിനസ്സാണ്. അപ്പം ഡെലിവറി ബേസ്ഡ് കിച്ചണാണ് ഈ ഒരു cloud kitchen എന്നുള്ള ആ ഒരു ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്ക് ചെയ്യും, പക്ഷേ നേരിട്ട് വിൽപ്പനയില്ല. അതായത് സൊമാറ്റോ, സ്വിഗ്ഗി എന്നിവർ വഴി നമ്മൾ ഓർഡർ എടുത്തിട്ട് തേർഡ് പാർട്ടി വഴി ഓർഡറുകൾ സ്വീകരിക്കും. അതാണ് ഈ ഒരു ക്ലൗഡ് കിച്ചണ്. അപ്പം ഷെഫ്, കുക്ക്, ഹൗസ് വൈഫ് ഇവരൊക്കെ വെച്ച് നമുക്ക് നല്ല രുചിയുള്ള ഫുഡ് ഉണ്ടാക്കാൻ പറ്റും. ഓരോ ഫുഡും ഓരോ ബ്രാൻഡാക്കി വിൽക്കുകയും ചെയ്യാം. ഇപ്പോൾ അറേബ്യൻ ഫുഡാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ബ്രാൻഡ്, പിന്നെ അതുപോലെ സാധാരണ നമ്മളെ കപ്പയും മീനും അങ്ങനത്തെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, പിന്നെ റൈസ് ഐറ്റംസ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഇപ്പോൾ നമ്മളെന്താണ് സ്വിഗ്ഗിയിലൊക്കെ ഓർഡർ ചെയ്ത് നമുക്ക് എന്തും നമ്മൾ ഓർഡർ ചെയ്താലും നമുക്ക് കഴിക്കാൻ കിട്ടാറുണ്ടല്ലോ. അപ്പം അതാണ്, അതിവരിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡ് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് കൃത്യ ടൈമിൽ ഡെലിവറി ചെയ്യുക എന്നുള്ളതാണ്. അതായത് നല്ല വൃത്തിയും നല്ല രുചിയുള്ള ഫുഡ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ആ ഒരു ബിസിനസ് മൈൻഡ് ആലോചിക്കാമല്ലോ. കാരണം നമുക്കിത് വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റാവുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരിതാണ്. കാരണം നമ്മൾ ഡെയിലി ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ അതിൽ കുറച്ചുകൂടി ഒരു ശ്രദ്ധ കൊടുത്തിട്ട് കുറച്ചും കൂടി ഒരു ടേസ്റ്റി ആയിട്ട് നമ്മൾ പുറത്തൊരാൾക്ക് കൊടുക്കുമ്പം അങ്ങനെയാണല്ലോ നമ്മൾ ചെയ്യാറുള്ളത്. ആരെങ്കിലും ഗസ്റ്റൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ഫുഡ് ഉണ്ടാക്കലായിരിക്കുമല്ലോ. അപ്പോൾ അതേപോലെ നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇത് ഉണ്ടാക്കി കൊടുക്കാനുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു ഇതിലേക്കൊരു മുതൽ മുടക്കിൻ്റെ ആവശ്യം വരുന്നില്ല. നമുക്കൊരു നല്ല ഇൻകം കിട്ടും ഇങ്ങനെ പിന്നെ ഉണ്ടാക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാൻ പറ്റും ഇതിന് എത്രത്തോളം ചിലവുണ്ടാവും എന്നുള്ളത്. കാരണം ഇതിന് ചിലവ് തീരെ ഒരു ലോ കോസ്റ്റ് പിന്നെ എന്താ പറയുക സംരംഭമാണിത്. അതായത് നമുക്ക് ഹോട്ടൽ പോലെ ചെയറോ പിന്നെ അതുപോലെ ഹോട്ടലുണ്ടായാലും ചെയർ മാത്രമല്ല, മെയിനായിട്ട് വരുന്ന കാർ പാർക്കിംഗ് ഉണ്ടോ നോക്കിയിട്ട് ആൾക്കാർ കയറത്തുള്ളൂ. അപ്പോൾ കാർ പാർക്കിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ അതുപോലെ ഇൻറ്റീരിയർ വർക്ക് നന്നാവണ്ട. ഇപ്പോൾ എല്ലാം നമ്മൾ ഹോട്ടലിലെ ഫുഡ് മാത്രമല്ല നോക്കുക, മൊത്തത്തിൽ നോക്കും അതിൻ്റെ ആംബിയൻസ് എന്താണെന്നുള്ളത് നമ്മൾ നോക്കിയിട്ട് അവിടെ ഭക്ഷണം കഴിക്കാൻ കയറാറുള്ളൂ. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല. പിന്നെ നമുക്കിത് ടൗണിൽ തന്നെ വേണമെന്നില്ല. കാരണം ടൗണിലൊക്കെ ആകുമ്പോൾ നമുക്കിതിന് റെൻറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലായിരിക്കും, ഒരു അഫോർഡബിൾ ആയിരിക്കില്ല റെൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ടൗണിൽ നിന്ന് കുറച്ച് മാറിയിട്ട് ഒരു ബിൽഡിംഗ് എടുത്തിട്ട് അതിൻ്റെ താഴത്തെ നില ഒരു 2-3 റൂം അങ്ങനെ സെറ്റാക്കിയിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. പിന്നെ ഫുഡിനൊരു ന്യായമായിട്ടുള്ള വിലയിടുക. കാരണം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അങ്ങനെ വലിയൊരു ചിലവില്ലാതെ നമ്മൾ നല്ല ഫുഡ് കൊടുക്കുക എന്നുള്ള ആ ഒരു ഇതാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. പിന്നെ നമുക്ക് വീട്ടിൽ തന്നെ തുടങ്ങാം. വീട്ടിൽ ഇതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ തുടങ്ങാം. അപ്പോൾ വീട്ടിൽ തുടങ്ങുമ്പം പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ലൈസൻസും കാര്യങ്ങളും ഫുഡ് ആൻഡ് സേഫ്റ്റി ലൈസൻസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ എടുക്കാൻ നോക്കുക. അപ്പം അങ്ങനെ നമുക്ക് എന്താ പറയുക, നമുക്ക് സ്ത്രീകൾക്ക് തന്നെ ഇത് ചെയ്യാൻ പറ്റും. അതിലിനിയിപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലോണം കുക്ക് ചെയ്യാൻ അറിയണ കുറച്ച് ആൾക്കാർ, ഒരു നാലഞ്ച് ആൾക്കാർ വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ നോക്കുമ്പോൾ നമുക്കിതിൻ്റെ ലാഭം എന്ന് പറയുന്നത് വളരെ എന്താ പറയുക, വളരെ കൂടുതലാണ് ഇതിൻ്റെ ലാഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ എന്നുണ്ടെങ്കിൽ നമുക്കിതിന് പ്രത്യേകിച്ചൊരു സ്റ്റാഫിനെ വെക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പം നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ സിസ്റ്റേഴ്സും പിന്നെ ഉമ്മമാരൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ നമുക്ക് അവരെ വെച്ചിട്ടൊക്കെ ഇത് ചെയ്യാൻ പറ്റും. പുറത്തുനിന്ന് ഒരാളാവശ്യം നമുക്ക് ഒരാളെ ഹെൽപ്പ് നമുക്ക് തേടേണ്ട ആവശ്യം വരുന്നില്ല. പിന്നെ ആകെ വരുന്നത് നമുക്ക് ഡെലിവറി ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഈ ക്ലൗഡി കിച്ചൺ തന്നെ പല തരത്തിലുണ്ട് കേട്ടോ. അതായത് food plus delivery, stand alone cloud kitchen എന്നാണ് പറയുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുഡും ഡെലിവറിയൊക്കെ നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അത് കുറച്ച് ഇതാണ്, കാരണം നമുക്ക് ഫുഡ് ആ ഒരു ടൈമിൽ ആകുകയും വേണം, നമുക്കതൊരു തേർഡ് പാർട്ടിക്ക് എത്തിക്കുകയും വേണം. അപ്പോൾ അത് കുറച്ച് റിസ്ക് ആയിട്ടുള്ളൊരിതാണ്. പിന്നെ അടുത്തത് വന്നിട്ടുണ്ടെങ്കിൽ ആ ഈ ഒരു ഓപ്ഷൻ സ്വീകരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം third party integrated cloud kitchen എന്നുള്ളത്, അതായത് ഇതിൽ നമുക്ക് ഫുഡ് പ്രൊഡക്ഷൻ മാത്രം മതി. അതായത് നമ്മൾ ഫുഡിൻ്റെ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി, ഡെലിവറിക്ക് അവരെടുക്കാനായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഡെലിവറി ബോയ് ആയാലും ഗേളായാലും അവർക്കൊരു പെർസെൻറ്റേജ് ഇതിൽ നിന്ന് കൊടുക്കേണ്ടി വരും. അതാണ് ഇതിലുള്ള ഒരു ചിലവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഷെയർഡ് cloud kitchen, അതായത് കുറച്ച് വേറെ കിച്ചണുമായിട്ട് നമ്മൾ ഒരു കോപ്പറേറ്റീവ് മൈൻഡിൽ പോകില്ലേ, അത് 2-3 കിച്ചണൊക്കെ ഉള്ള ആൾക്കാരായിട്ട് സഹകരിച്ച് പോകുന്നതിനാണ്. പക്ഷേ ഇതിൽ ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു പിന്നെ ഫുഡ് ഉണ്ടാക്കുന്നത് മാത്രമായിരിക്കും. കാരണം ഡെലിവറിക്ക് നമുക്ക് ഒരാളെ ഏൽപ്പിക്കാം, മറ്റേത് നമ്മൾ രണ്ടും കൂടി ആകുമ്പോൾ നമുക്ക് റിസ്ക് ആയിരിക്കും ഇതിൽ. പിന്നെ നമുക്ക് ഇത് കൊണ്ടുപോകേണ്ട ആൾക്കാർ സ്വിഗ്ഗിയും സൊമാറ്റോ ഒക്കെ ആണല്ലോ. പക്ഷേ അപ്പോൾ ഈ ഒരു 3 ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അതിലേതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള സ്പേസും സെറ്റപ്പൊക്കെ നിങ്ങൾ റെഡിയാക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞ് ഇതിൻ്റെ ബെനിഫിറ്റ് എന്താണെന്നുള്ളത് നോക്കുക. അതായത് ഒരു ലോ കോസ്റ്റിൽ നമുക്ക് തുടങ്ങാൻ പറ്റിയൊരു സംഭവമാണ്. കുറച്ച് കാര്യങ്ങൾ ഫുഡിൻ്റെ നമുക്കറിയാമല്ലോ. അപ്പോൾ ആ ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് വേസ്റ്റ് ആവില്ല, നമുക്ക് നമ്മളെ വീട്ടിലുള്ളവർക്കൊക്കെ അത് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ അതൊരു ലോ കോസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. പിന്നെ നമ്മളെ ഫുഡ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, എഫിഷ്യൻസി ശ്രദ്ധിക്കുക. പിന്നെ അതിന് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഉണ്ട് ഒരുപാട് നമുക്ക്. കാരണം നമുക്കറിയാമല്ലോ ഇന്ന് മൊബൈലിനെ കൊണ്ട് നമുക്ക് പലതും ചെയ്യാൻ കഴിയും. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ഓർഡേഴ്സ് സ്വീകരിക്കാൻ പറ്റും. പിന്നെ ഇതിനാവശ്യമുണ്ടെങ്കിൽ മാത്രം ഡെലിവറി സ്റ്റാഫിനെ വെച്ചാൽ മതി. അപ്പോൾ അതൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പുറത്തുനിന്ന് ഒരാൾക്കൊരു സ്റ്റാഫിന് സാലറി കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടങ്ങി വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു സംഭവമായിരിക്കും. അപ്പോൾ സ്റ്റാഫൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയതാണ് ഈ ഒരു cloudkitchen എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ അപ്പോൾ ഓർഡേഴ്സൊക്കെ ഡെലിവറി ബോയ്ക്ക് നമ്മൾ കമ്മീഷൻ കൊടുക്കേണ്ടി വരും. അങ്ങനെ കുറച്ച് കുറച്ച് സംഭവങ്ങളെ ഇതിൽ നമുക്ക് ചിലവ് വരുന്നതായിട്ടുള്ളൂ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ക്ലൗഡ് കിച്ചൻ്റെ പ്രത്യേകതകൾ. അപ്പോൾ ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ബിസിനസ്സൊക്കെ തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനായിരിക്കും കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ആലോചിക്കുന്നത് നമുക്ക് അധികം ചിലവില്ലാത്ത രീതിയിൽ എന്തെങ്കിലും തുടങ്ങാനാണ്. അങ്ങനെയുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ്. ഇതെന്തായാലും മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഇനി കുറച്ചും കൂടി കഴിഞ്ഞാൽ നമുക്കൊക്കെ എന്താ പറയുക, കേട്ട് പരിചിതമായിട്ടുള്ളൊരു പേരായിരിക്കും ഒരു cloud kitchen എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ആക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ ഈ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റിൽ വന്ന് പറയാം. Okay, thanks for watching.